ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും കുടുങ്ങിയേക്കുമെന്ന് സൂചന. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നൽകിയ മൊഴിയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പേരുണ്ട് എന്നുള്ള നിർണായകമായ സൂചനകളാണ് പുറത്തു വരുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നാളെ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കെയാണ് നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. താൻ ഒറ്റയ്ക്കല്ല സ്വർണ്ണക്കൊള്ള നടത്തിയതെന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ബോർഡ് അംഗങ്ങളുടെയും ഒത്താശ ഈ കൊള്ളയ്ക്ക് പിന്നിൽ ഉണ്ടായിട്ടുണ്ടെന്നും കൊള്ളയുടെ മുതൽ വീതം വെച്ച് പലർക്കും നൽകിയിട്ടുണ്ടെന്നുമുള്ള നിർണായകമായ മൊഴിയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെയാണ് എസ് ഐ ടി ചോദ്യം ചെയ്യുന്നത്. അനന്ത സുബ്രഹ്മണ്യത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നും ചോദ്യം ചെയ്യലിന് ശേഷം അനന്ത സുബ്രഹ്മണ്യത്തെ വിട്ടയക്കാനാണ് സാധ്യതയെന്നുമാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല സന്നിധാനത്ത് നിന്ന് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയത് അനന്ത സുബ്രഹ്മണ്യമായിരുന്നു. ആ ദേവസ്വം മഹസറിൽ അനന്ത സുബ്രഹ്മണ്യമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിന് നേരെ ഒപ്പിട്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിര എന്നാൽ തൊട്ടടുത്ത ദിവസമായ ഇരുപതാം തീയതി ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിൽ മറ്റൊരു ദേവസ്വം രജിസ്റ്ററിൽ ഒപ്പിട്ടിരിക്കുന്നത് രമേശാണ്, കർണാടക സ്വദേശി രമേശാണ്. ഈ രണ്ട് തവണയും അവിടെ പേരുള്ളത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടേതാണ്. പത്തൊൻപത് ഇരുപത് ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമല സന്നിധാനത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പേരിൽ ശബരിമലയിലെ സ്വർണം കടത്താനുള്ള ഗൂഢാലോചന നടത്തിയത് മറ്റു ചിലരാണ്. ചെന്നൈ കേന്ദ്രീകരിച്ചും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചും ഇതിന്റെ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട തലവൻ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലെ ഒരു ഇടനിലക്കാരൻ മാത്രമാണെന്നും സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥപ്പെട്ട സ്രാവ്, വമ്പൻ സ്രാവ് മറ്റു ചില ഉന്നതരാണെന്നുമുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ആരോപണങ്ങൾ സ്ഥിരീകരിക്കപ്പെടുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കേവലം ഇടനിലക്കാരൻ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മറ്റ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ശബരിമല സന്നിധാനത്ത് നിന്ന് ഈ സ്വർണ്ണപ്പാളികൾ എടുത്ത് പുറത്തെത്തിക്കുക എന്നൊരു ചുമതല മാത്രമേ ഉള്ളൂ. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒരു സ്പോൺസറുടെ വേഷത്തിൽ ശബരിമല സന്നിധാനത്തേക്ക് എത്തുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇത്തരത്തിൽ അവതരിപ്പിച്ച ബുദ്ധി കേന്ദ്രങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട ആളുകൾ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ പല ഉന്നതരും പെടുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ശബരിമല ഒരു പ്രധാനപ്പെട്ട കൊള്ള സങ്കേതമാക്കി മാറ്റാനുള്ള പലരുടെയും ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷണ സംഘം കൃത്യമായി മനസ്സിലാക്കുന്നു. മാസങ്ങളും വർഷങ്ങളും നീണ്ട കൃത്യമായ ഗൂഢാലോചനയും തയ്യാറെടുപ്പുമാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുള്ളത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഒരു ഇടനിലക്കാരനായി കൊണ്ടുവരികയായിരുന്നു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ സ്വർണം സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഒരു പേരുകാരൻ മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അല്ല എന്ന് പോലും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതാണ് അന്വേഷണ സംഘത്തെ ഞെട്ടിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളിലും സന്നിധാനത്തുണ്ടായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പേരിലാണ് ഈ സ്വർണ്ണപ്പാളി കൊടുത്തയക്കാൻ ഉത്തരവ് വന്നത്. അങ്ങനെയാണ് ദേവസ്വം സർക്കുലർ വന്നത്. എന്നാൽ ആ ദേവസ്വം സർക്കുലറിന് പിന്നാലെ ഈ സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങുമ്പോൾ ദേവസ്വം മഹസറിൽ ഒപ്പിട്ടിരിക്കുന്നത് ഒരാൾ അനന്ത സുബ്രഹ്മണ്യവും മറ്റൊരാൾ രമേശുമാണ്. ഈ രണ്ടു പേരും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സുഹൃത്തുക്കളാണ്. ഇവർ കൂടി ചേർന്നുകൊണ്ടാണ് ഈ ദ്വാരപാല ശില്പങ്ങൾ സ്വർണം പൊതിയുന്നതിനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അപ്പോൾ ഇരു ഇരുവരും ഇരുവരും പ്രധാനപ്പെട്ടതിൽ ഇടനിലക്കാരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരാൾ കൽപേഷാണ്. കൽപേഷിനെ ഉടൻ തന്നെ കൽപേഷ് കൽപേഷ് ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കൽപേഷിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ എസ് ഐ ടി നൽകുന്ന സൂചന. സ്വർണ്ണക്കൊള്ളയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത് രണ്ട് കിലോ സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്ന് കളവ് പോയിട്ടുണ്ട് എന്നാണ്. നേരത്തെ ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയിൽ കേവലം നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് ഗ്രാം സ്വർണം മാത്രമാണ് നഷ്ടപ്പെട്ടതെന്നും ബാക്കിയുള്ള സ്വർണം അവിടെ തന്നെ ഉണ്ട് എന്നുമാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും വിഭിന്നവുമായിട്ടുള്ള ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് കിലോ സ്വർണം. എന്നാൽ ഇതൊന്നുമല്ല യാഥാർത്ഥ്യമെന്നും രണ്ട് കിലോ എന്നു രണ്ട് കിലോ എന്നുമല്ല, അതിനേക്കാളൊക്കെ വളരെ കൂടുതൽ സ്വർണം ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ശബരിമല സന്നിധാനത്ത് സ്വർണം പൊതിഞ്ഞത് വിജയ് മല്യയാണ്. ശ്രീകോവിലിന്റെ മേൽക്കൂരയും ശ്രീകോവിലിന്റെ ചുമരുകളും പ്രധാന വാതിലും പടിയും ദ്വാരപാലക ശില്പങ്ങളും ചുറ്റു ഇരുവശത്തുമുള്ള ആന ശില്പ ആനയുടെ ശില്പങ്ങളുമെല്ലാം സ്വർണ്ണപ്പാളിയിൽ പൊതിയുകയായിരുന്നു. അതിനാകെ ചെലവഴിച്ചത് മുപ്പത്തെട്ട് കിലോ തങ്കമാണ്. ആ മുപ്പത്തെട്ട് കിലോ തങ്കത്തിൽ പകുതിയിലധികം ശബരിമല സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക സൂചന. ശബരിമലയിലെ ജീവനക്കാരടക്കം നൽകുന്ന സൂചനകളും ഇത് തന്നെയാണ്. എന്നാൽ അന്വേഷണ സംഘം കാര്യമായി ആ മേഖലയിലേക്ക് അന്വേഷണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനിടെ അന്വേഷണ സംഘത്തിന് നേരെ അതിരൂക്ഷമായ വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അന്വേഷണ സംഘം കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. സർക്കാർ നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ മുകൾ തട്ട് സർക്കാരിന്റെ ഉന്നതന്മാർ നൽകുന്ന തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ കേവലം ഒരു പ്രഹസനം മാത്രമാണ് എസ് ഐ ടി നടത്തുന്നത്. എസ് ഐ ടി കാര്യമാത്ര പ്രസക്തമായ അന്വേഷണം നടത്തുന്നില്ല, യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം നീങ്ങുന്നില്ല. കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തലയിൽ മാത്രം കുറ്റം ചാർത്തിക്കൊണ്ട്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ മാത്രം പ്രതി ചേർത്തുകൊണ്ട് അന്വേഷണം അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്. കൂടാതെ തന്നെ നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ തെളിവുകൾ പലതും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് നമ്പൂതിരിയുടെ പങ്ക് സ്ഥിരീകരിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പങ്ക് ഉറപ്പിച്ച് സ്ഥിരീകരിക്കാൻ ഉതകുന്ന തെളിവുകളും തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഇതാണ് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കെ സുരേന്ദ്രൻ മാത്രമല്ല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ഹൈന്ദവ സംഘടനകളടക്കം അതിരൂക്ഷമായ വിമർശനം ഇക്കാര്യത്തിൽ ഉയർത്തുന്നുണ്ട്. അതായത് അന്വേഷണം ഒട്ടും മുന്നോട്ട് നീങ്ങുന്നില്ല. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ മാത്രമാണ് അന്വേഷണം അവസാനിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വെറും ഒരു ഇടനിലക്കാരൻ മാത്രമാണെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഒരു അവതാരമാക്കി അവിടെ അവതരിപ്പിക്കുകയായിരുന്നുവെന്നും ഒരു സ്പോൺസറിന്റെ പരിവേഷം കൊടുത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അവിടെ എത്തിച്ചതിന് പിന്നിൽ വളരെ കൃത്യമായ ഗൂഢാലോചന ഉണ്ടെന്നുമാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ആരോപണം. ആ ആരോപണം കൃത്യമായി സ്ഥാപിക്കുകയാണ് ഹൈന്ദവ സംഘടനകളും ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും. എന്തായാലും നാളെ ഹൈക്കോടതിയിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തീരുമാനം. ഹൈക്കോടതിയിൽ നൽകുന്ന റിപ്പോർട്ട് അതീവ രഹസ്യമായിരിക്കും. അതീവ രഹസ്യ റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിനകത്ത് ഞെട്ടിപ്പിക്കുന്ന എന്തെങ്കിലും വിവരങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേര് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ടോ എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ നാളെ അറിയാം. അതേസമയം ഏറ്റവും സുപ്രധാനമായ ചില സൂചനകൾ പുറത്തു വരുന്നു. ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള ആളുകൾക്കെതിരെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മൊഴിയുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങളും ഈ കേസിൽ പ്രതികളാകുമെന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.